സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. THIRUVANANTHAPURAM മെഡിക്കൽ കോളേജിലെ വിവിധ വിഭാഗങ്ങളിലുള്ള ഉപകരണങ്ങളുടെ മെയിന്റനൻസുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അതിലുണ്ടായ വീഴ്ചകളെയും കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ CONGRESS നേതാവ് പുറത്തുവിട്ടിരിക്കുകയാണ്. THIRUVANANTHAPURAM മെഡിക്കൽ കോളേജിന്റെ മുൻ കൗൺസിലറും CONGRESS നേതാവുമായ ശ്രീകുമാറിന്റെ ഓഡിയോ സന്ദേശം കേൾക്കാം.
THIRUVANANTHAPURAM മെഡിക്കൽ കോളേജിൽ ആശുപത്രിയല്ല, കോളേജ് പ്രിൻസിപ്പളിന്റെ കീഴിൽ ഒരു നാൽപ്പത്തി അഞ്ച് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അപ്പൊ ഈ നാൽപ്പത്തഞ്ച് ഡിപ്പാർട്ട്മെന്റുകളിലും ഇതിപ്പോ ആവശ്യത്തിനുള്ള ഉപകരണങ്ങളുണ്ട്. അതിലൊരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ഡിപ്പാർട്ട്മെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്കകത്തുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് സാമ്പത്തികമായി ലാഭം കിട്ടുന്നത് M R I, C T, പിന്നെ എൻഡോസ്കോപ്പി അതേപോലെയുള്ള സംഭവങ്ങൾക്ക് മാത്രമാണ്. ബാക്കിയെല്ലാം അക്കാഡമിക് ഉപ ഉപയോഗങ്ങളുള്ളത്, കുട്ടികൾ പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് പ്രിൻസിപ്പൽ ഓഫീസുമായിട്ട് ബയോമെഡിക്കലും മറ്റേ ബയോകെമിസ്ട്രി ലാബ് അങ്ങനെയൊക്കെ ഒരുപാട് സേവനങ്ങളുള്ള മേഖലയുണ്ട്. അപ്പൊ അവിടെ നിന്നും സാമ്പത്തിക ലാഭം ഉണ്ടാവില്ല. അപ്പോ ഈ ലാബുകളിൽ നിന്നും നമ്മുടെ M R I, C T, അതേപോലെ റേഡിയേഷൻ, ക്യാൻസർ പേഷ്യന്റിന് റേഡിയേഷൻ കൊടുക്കണം അവിടെയൊക്കെ. അപ്പം കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ചിരുന്നു. അപ്പൊ റേഡിയേഷന് പത്ത് ദിവസം റേഡിയേഷൻ ഉണ്ട്, ഒരു ദിവസം ആയിരം രൂപ, പതിനായിരം രൂപയാണ്. പതിനായിരം രൂപ ഒരുമിച്ച് അടയ്ക്കണം. അപ്പോ പതിനായിരം രൂപ ഒരുമിച്ച് അടയ്ക്കാനേ ട്രീറ്റ്മെന്റ് തുടങ്ങുള്ളൂ. അപ്പൊ ഇതിനെല്ലാം ഫീസ് കൂട്ടാനാണ് എച്ച് ഡി എസ് പന്ത്രണ്ട് ഏഴിലെ എച്ച് ഡി എസ് കമ്മിറ്റി തീരുമാനം. അപ്പൊ അങ്ങനെ എച്ച് ഡി എസ് അതിനവർ പറഞ്ഞ കാരണം ഈ മെഷീൻക്കെല്ലാം ആനുവൽ മെയിൻ്റനൻസിന് ഒരുപാട് പൈസയാവും, അതുകൊണ്ട് ഇത് യൂസർ ഫീ കൂട്ടണം എന്നുള്ളതാണ്. അപ്പം ആയിരം രൂപ റേഡിയേഷൻ ആവുന്ന സ്ഥലത്ത് രണ്ടായിരം രൂപ ആക്കാനാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പൊ അതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പാവപ്പെട്ട ജനങ്ങൾക്ക് പ്രത്യേകിച്ചും ചികിത്സാ പദ്ധതിയിലൂടെയൊക്കെ ചികിത്സ നേടുന്നവരാണ്. ചികിത്സാ പദ്ധതി എന്ന് പറഞ്ഞാൽ കാർഡ് കൊടുത്താൽ പോലും അവിടെ ചികിത്സ ഇല്ല, പണമില്ല. അപ്പൊ പിന്നെ ഇവരെങ്ങനെയാണ് ചികിത്സ നടത്തുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇതിനകത്ത് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരുന്നതെല്ലാം ഇപ്പൊ മേയറുടെ പ്രതിനിധി, എം എൽ എ, മന്ത്രിയുടെ പ്രതിനിധി, എല്ലാവരും ഇടതുപക്ഷക്കാരാണ്. പിന്നെ കുറച്ച് ഉദ്യോഗസ്ഥ, സൂപ്രണ്ട്, ഡെപ്യൂട്ടി, അങ്ങനെ കുറച്ച് എച്ച് ഒ ഡിമാർ ഉദ്യോഗസ്ഥരാണ്. അപ്പൊ എൽ ഡി എഫുകാരും കുറച്ച് ഉദ്യോഗസ്ഥരും മാത്രം ചേർന്നിരുന്നു കൊണ്ട് ഇങ്ങനത്തെ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിനെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങൾ ശക്തമായ പ്രതിഷേധം അതിലുണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ ഞങ്ങളുടെ അഭിപ്രായം. അതുപോലെ തന്നെ പ്രിൻസിപ്പൽ ഓഫീസിൽ നിന്ന് എച്ച് ഒ ഡിമാർക്ക് മാസങ്ങൾക്ക് മുമ്പ് ഒരു കത്ത് കൊടുത്തു. ആനുവൽ മെയിൻ്റനൻസിന് ഉള്ള മെഷീനുകളുടെ ഡീറ്റെയിൽസും അത് എത്ര രൂപയാകും എന്നൊക്കെ എച്ച് ഒ ഡിമാർക്ക് കത്ത് കൊടുത്തു. എച്ച് ഒ ഡിമാർക്ക് കത്ത് കൊടുത്തിട്ട് അവർ ഒരു മറുപടിയും അതിനെ സംബന്ധിച്ച് കൊടുത്തില്ല എന്നുള്ളത് കൊണ്ട് പ്രിൻസിപ്പൽ വീണ്ടും ഒരു കത്ത് കൊടുത്തിട്ട് എത്ര മൂന്ന് മാസം മുമ്പെങ്കിലും മെയിൻ്റനൻസ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കൊടുക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുക. അപ്പൊ ഈ എച്ച് ഒ ഡിമാരൊന്നും മിഷൻസിനെ സംബന്ധിച്ച് ഡീറ്റെയിൽസും കൊടുക്കത്തില്ല. മിഷൻ തകരാറിലായി നശിക്കുന്നത് വരെ അവരങ്ങനെ തന്നെ ഇരിക്കും. അതാണ് ഈ മൂന്ന് പേപ്പറിലൂടെയുള്ള ഡീറ്റെയിൽസ്. ആനുവൽ ഇത് ഞാൻ പറയുന്നത് സംസ്ഥാന ഗവൺമെന്റ് ഈ ബജറ്റിലൂടെ ആരോഗ്യവകുപ്പിന് പിന്നെ ഓരോ മെഡിക്കൽ കോളേജ് നിശ്ചിത തുക അനുവദിക്കുമല്ലോ. ആ അനുവദിക്കുന്നതിൽ ഈ എല്ലാ വർഷവും അനുവദിക്കുന്നതിൽ ഈ മെയിൻ്റനൻസിന് എന്ന് പറഞ്ഞൊരു തുക അനുവദിക്കാറില്ല. യഥാർത്ഥത്തിൽ THIRUVANANTHAPURAM മെഡിക്കൽ കോളേജ് ആശുപത്രി മാത്രമല്ല, കോളേജ് മൊത്തത്തിൽ നാല് കോടി രൂപയാണ് ആനുവൽ മെയിൻ്റനൻസിന് വേണ്ടി ഓരോ വർഷവും ചെലവാക്കുന്നത്. ഈ പണം ആശുപത്രി വികസന സമിതി വഴി കൊടുക്കാനാണ് അവരെപ്പോഴും പറയുന്നത്. അങ്ങനെ വികസന സമിതിക്ക് അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. പത്ത് നാനൂറ് ജീവനക്കാർ അവരെ ശമ്പളമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന അതാണ് ആശുപത്രി വികസനം. അപ്പൊ ഈ മെയിൻ്റനൻസ് ഒരിക്കലും എച്ച് ഡി എസിന് മാത്രമായി ചെയ്യാൻ പറ്റില്ല. അതിന് ഗവൺമെന്റ് ബജറ്റിൽ തന്നെ സംസ്ഥാനത്തെ പത്ത് പതിനാല് മെഡിക്കൽ കോളേജുകൾക്കും, അതിന് എനിക്ക് തോന്നുന്നു പതിനാല് മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നില്ല, ആകെ പഴയ അഞ്ചാറ് മെഡിക്കൽ കോളേജുകളെ പ്രവർത്തന രംഗത്തുള്ളൂ, ഉപകരണങ്ങളുള്ളൂ. THIRUVANANTHAPURAM, കോഴിക്കോട്, ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്, കോട്ടയം, തൃശ്ശൂർ, അങ്ങനെ അഞ്ച് മെഡിക്കൽ കോളേജേ ഉള്ളൂ. അപ്പൊ ബാക്കിയുള്ള മെഡിക്കൽ കോളേജുകളൊക്കെ പേരിന് വേണ്ടി മാത്രമേ ഉള്ളൂ. അവിടെ എന്തൊക്കെ മെഷീൻ ഉണ്ട് എന്നുള്ളത് അറിയാം. ഈ അഞ്ച് മെഡിക്കൽ കോളേജുകൾക്ക് അവിടെ മാത്രമേ ഈ നാൽപ്പത്തഞ്ച് ഡിപ്പാർട്ട്മെന്റും ഉള്ളൂ. അത് ബജറ്റ് വിഹിതമായി ഓരോ മെഡിക്കൽ കോളേജിന് എത്ര കോടി രൂപ ആനുവൽ മെയിൻ്റനൻസിന് കൊടുക്കണം എന്നുള്ളത് കണക്കാക്കി ഗവൺമെന്റ് ബജറ്റിലൂടെ ആ പണം അതായത് മെഡിക്കൽ കോളേജ് കൊടുക്കണം. അല്ലാതെ ആനുവൽ മെയിൻ്റനൻസിന് പൈസ ഇല്ലാത്തതുകൊണ്ട് അതിന്റെ ഫീസ് കൂട്ടിക്കളയാം എന്ന് ഒരു പ്രാദേശിക കമ്മിറ്റി തീരുമാനിച്ച് നടപ്പാക്കുന്നതിനോട് യോജിക്കാൻ പറ്റൂല. അതാണ് നമ്മുടെ അഭിപ്രായം. നമ്പർ വൺ Keralam, നമ്പർ വൺ ആരോഗ്യം എന്നൊക്കെ പറയുമെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അഡീഷണൽ സെക്രട്ടറി ഒരു മീറ്റിംഗ് വിളിച്ചല്ലോ. ആ മീറ്റിംഗിൽ അവര് കൊടുത്ത കത്തിൽ പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഭാവി കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയെന്നും പറഞ്ഞൊരു മീറ്റിംഗ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വിളിച്ചിരുന്നല്ലോ. അതിന്റെ അർത്ഥം ഇതിനകത്ത് പൈസ ഇല്ല എന്നല്ലേ? അപ്പോ പൈസ ഇല്ലെങ്കിൽ പൈസ കണ്ടെത്താനുള്ള മറ്റു മാർഗങ്ങൾ സ്വീകരിക്കണം. അല്ലാതെ പാവപ്പെട്ട രോഗികളുടെ തലയിൽ ചുമത്താൻ പറ്റത്തില്ല. അപ്പോൾ അത് തീർത്തും ജനദ്രോഹപരമായ നടപടിയാണ്. അതിനെ എതിർക്കും, ഞങ്ങളെ പോലെയുള്ള പൊതുപ്രവർത്തകർ എതിർക്കും.